നമസ്കാരം. All eyes on Rafah. Israel തെക്കൻ ഗാസ സംഘർഷത്തിനിടെ പലസ്തീനികളെ പിന്തുണച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആകെ നിറഞ്ഞു. എന്താണ് ഈ All Eyes on Rafah campaign? അതിനൊപ്പം തന്നെ പൊങ്ങി വന്ന ഒക്ടോബർ ഏഴിന് എവിടെയായിരുന്നു നിങ്ങളുടെ കണ്ണുകൾ എന്ന ചോദ്യവും ഇപ്പോൾ ചൂട് പിടിക്കുന്ന വാർത്തയാണ്. ഇരുപക്ഷത്തും ചോരയും നീരുമുള്ള മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ എന്തുകൊണ്ട് ഒരു പക്ഷത്തേക്ക് മാത്രം പലരും കണ്ണടയ്ക്കുന്നു? അതിനുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഗാസയിലെ സംഘർഷങ്ങൾ രൂക്ഷമായതോടെ ഫലസ്തീനികൾ അഭയം തേടുന്ന പ്രദേശമാണ് ഈ റഫ. ഒന്നേ ദശാംശം നാല് മില്യണിലധികം പേരാണ് ഇവിടെ അഭയം തേടിയെത്തിയിരിക്കുന്നത്. ഇവിടെയും ഇസ്രയേൽ ആക്രമണം തുടർന്നതോടെയാണ് റഫയെ രക്ഷിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനുകൾ ഉയർന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന All Eyes On Rafah എന്ന ചിത്രം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തൊമ്പത് മില്യൺ പേരാണ് ഷെയർ ചെയ്തത്. ബോളിവുഡ് സെലിബ്രിറ്റികളും ചിത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് All Eyes On Rafah ചിത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമാകാൻ തുടങ്ങിയത്. ലോകാരോഗ്യ സംഘടനയുടെ ഓഫീസ് ഡയറക്ടർ റിക് പീപ്പൻകോണാണ് All Eyes On Rafah എന്ന മുദ്രാവാക്യത്തിന്റെ സ്രഷ്ടാവ്. അതേസമയം തന്നെ മറ്റൊരു പക്ഷത്ത് ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ്: എല്ലാ കണ്ണും റഫായിൽ എന്ന തലവാചകത്തോട് ഇൻസ്റ്റഗ്രാം സ്റ്റോറി ക്യാമ്പയിനിലാണ് പല പ്രമുഖരും പങ്കുചേരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ താരങ്ങൾ ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ നരഹത്യക്കെതിരെ പ്രതികരിക്കാത്തത്? ഹമാസ് ഭീകരരെ വെള്ളപൂശിക്കൊണ്ട് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന താരങ്ങൾക്ക് ഒക്ടോബർ ഏഴ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മറ്റൊരു പക്ഷം മറുപടി നൽകുന്നത്. ശരിയല്ലേ? എന്തുകൊണ്ടാവും ഇവരെല്ലാം എതിർപക്ഷത്ത് സംഭവിക്കുന്ന മരണക്കണക്കുകളും ക്രൂരതകൾക്കും നേരെ കണ്ണടയ്ക്കുന്നത്? എന്തേ അവിടെയുള്ളവർ ഈ ചോരയും നീരുമുള്ള മനുഷ്യരല്ലേ? പലസ്തീനി ജനതയെ ഓർക്കുമ്പോൾ എന്തുകൊണ്ട് അവരെ ബലിയാടാക്കുന്ന ഹമാസ് എന്ന കൊടും ഭീകരരെ ലോകം കണ്ടില്ലെന്ന് നടിക്കുന്നു? ഇസ്രയേൽ ഹമാസ് യുദ്ധം വീണ്ടും ശക്തമാകുമ്പോൾ ജൂതരെ ഏത് വിധേനയും കൊല്ലുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മുന്നേറുന്ന ഹമാസുകൾ പലസ്തീനിലെ ജനങ്ങളെ മുന്നിൽ നിർത്തി അവരെ ബലിയാടാക്കിക്കൊണ്ടാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. യുദ്ധമൊരിക്കലും ഇസ്രയേലും പലസ്തീനും തമ്മിലല്ല, ഇസ്രയേലും ഹമാസും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഭീകരർക്കെതിരെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രത്യാക്രമണങ്ങളിൽ പലസ്തീനിലെ ജനങ്ങളും മരണപ്പെടുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയാണ് പലസ്തീനിലെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നതെന്ന സത്യം മറച്ചുവെച്ച് ഒരു കൂട്ടർ ഇസ്രയേലിനെതിരെ രംഗത്ത് വരികയും ചെയ്യുന്നു. ഹമാസ് ഭീകരരെ വെള്ളപൂശിക്കൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന താരങ്ങൾക്ക് ഒക്ടോബർ ഏഴ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മറ്റൊരു പക്ഷം മറുപടി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ നടത്തിയ കൂട്ടക്കൊലയാണ് യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. നിരവധി ഇസ്രയേലി വനിതകളെയാണ് ഹമാസ് ഭീകരർ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നുതള്ളി നിരവധി ഇസ്രയേലി വനിതകളെയാണ് ഹമാസ് ഭീകരർ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നുതള്ളിയത്.
പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു ദയയുമില്ലാതെ കൊന്നു. എല്ലാത്തിനും തുടക്കം കുറിച്ച ഹമാസ് ഭീകരരുടെ നരനായാട്ടിനെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ശബ്ദമുയർത്തുന്നവർ ഒന്നും തന്നെ ശബ്ദിക്കാതിരുന്നതെന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ഒക്ടോബർ ഏഴിന് എവിടെയായിരുന്നു നിങ്ങളുടെ കണ്ണുകൾ എന്ന തലവാചകത്തോടെ ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനും ജനങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏതായാലും നീതിയും ന്യായവും രണ്ട് പക്ഷങ്ങൾക്കും വേണം. ഒരിക്കലും ഇതിനിടയിൽ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോരയൂറ്റി കുടിക്കുന്ന ഹമാസ് എന്ന കൊടും ഭീകരരുടെ ചെയ്തികൾ ആരും കാണാതെ പോകരുത്.